മനുഷ്യ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവവചനത്തിന്റെ പ്രഘോഷകരായി തീരണമെന്ന് മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ. മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ പ്രേഷിത വഴികളെ അനുസ്മരിച്ചുകൊണ്ട് നടത്തപ്പെട്ട ധന്യസ്മൃതി സംഗമം കല്ലിശ്ശേരി ഉമ്മയാറ്റുംകര മാർത്തോമ പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്യ എപ്പിസ്കോപ്പ. അതേസമയം മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന് 1888 സെപ്റ്റംബർ 5-ന് ആരംഭം കുറിക്കുവാൻ നേതൃത്വം നൽകിയ 12 സ്ഥാപക നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളെ സംഗമത്തിൽ ആദരിച്ചു.
മനുഷ്യ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവവചനത്തിന്റെ പ്രഘോഷകരായി തീരുവാൻ ദൈവം സഭയെ നിയോഗിച്ചാക്കിയിരിക്കുന്നുവെന്ന് മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ ഉദ്ബോധിപ്പിച്ചു. ആഴമേറിയ പ്രാർത്ഥനയുടെയും വചനധ്യാനത്തിന്റെയും സമർപ്പണത്തിന്റെയും അർത്ഥവത്തായ അടയാളപ്പെടുത്തലുകൾ നിർവഹിച്ചവരാണ് സുവിശേഷത്തിന്റെ ആദ്യകാല പ്രഘോഷകരെന്നും എപ്പിസ്കോപ്പ പ്രസ്താവിച്ചു. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്രമീകരിക്കപ്പെട്ട മിഷൻ എക്സ്പോയുടെ ഭാഗമായി മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ പ്രേഷിത വഴികളെ അനുസ്മരിച്ചുകൊണ്ട് നടത്തപ്പെട്ട ധന്യസ്മൃതി സംഗമം കല്ലിശ്ശേരി ഉമയാറ്റുകര മാർത്തോമ പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ എപ്പിസ്കോപ്പ. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി റവറന്റ് എബി കെ ജോഷുവ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സഭാചരിത്ര ഗവേഷകനും പ്രഭാഷകനുമായ റവറന്റ് ഡോക്ടർ ഈപ്പൻ വർഗീസ് തിരുവനന്തപുരം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുവിശേഷ പ്രസംഗ സംഘം ലേഖക സെക്രട്ടറി പ്രൊഫസർ എബ്രഹാം ബി മാത്യു, സഞ്ചാര സെക്രട്ടറി റവറന്റ് ജിജി വർഗീസ്, ട്രഷറർ ഡോക്ടർ എബി തോമസ് വാരിക്കാട്, വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ഡി ഫിലിപ്പ്, ഇടവക വികാരി reverend Jackson Joseph, managing committee അംഗങ്ങളായ സാം ജേക്കബ്, സാം ചെമ്പകത്തിൽ എന്നിവർ വിവിധ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന് 1888 സെപ്റ്റംബർ 5-ന് കല്ലിശ്ശേരി കടവിൽ മാളികയിൽ ആരംഭം കുറിക്കാൻ നേതൃത്വം നൽകിയ 12 സ്ഥാപക നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളെ സംഗമത്തിൽ ആദരിച്ചു. ആദ്യകാല പിതാക്കന്മാരുടെ ജീവിത വഴികളെക്കുറിച്ചും സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ടിബറ്റൻ ബോർഡർ മുതൽ കന്യാകുമാരി വരെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനവും പ്രദർശനവും സംഗമത്തിൽ നിർവഹിച്ചു. Shekinah news, Alappuzha.